സാങ്കേതിക സർവകലാശാല VC നിയമനത്തിനായുള്ള സെർച്ച് കമ്മിറ്റി പുനഃസംഘടിപ്പിക്കാൻ ഓർഡിനൻസുമായി സർക്കാർ രാജ്ഭവനിലേക്ക്. VC നിയമനത്തിൽ സർക്കാരിന് അനുകൂലമായ ഓർഡിനൻസ് രാജ്ഭവൻ കടക്കുക പ്രയാസമാണ്. സർക്കാരിന് മേൽക്കൈയുള്ള സമിതി നൽകുന്ന പാനലിൽ നിന്ന് ഭൂരിപക്ഷാംഗങ്ങൾ നിർദ്ദേശിക്കുന്നയാളെ VCയായി ചാൻസലർ നിയമിക്കണമെന്നാണ് ഓർഡിനൻസിലെ വ്യവസ്ഥ.
ഡിജിറ്റൽ സർവകലാശാല VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി പുനഃസംഘടിപ്പിക്കാനുള്ള ഓർഡിനൻസ് രാജ്ഭവൻ കടക്കുക പ്രയാസമായേക്കും. സർക്കാരിന് മേൽക്കൈയുള്ള സമിതി നൽകുന്ന പാനലിൽ നിന്ന് ഭൂരിപക്ഷാംഗങ്ങൾ നിർദ്ദേശിക്കുന്നയാളെ VCയായി ചാൻസലർ നിയമിക്കണമെന്നാണ് ഓർഡിനൻസിലെ വ്യവസ്ഥ. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള 9 സർവകലാശാലകളുടെ VC നിയമനവുമായി ബന്ധപ്പെട്ട നിയമ ഭേദഗതിയിലും സമാന വ്യവസ്ഥ സർക്കാർ ഉൾപ്പെടുത്തിയിരുന്നു. ഈ വ്യവസ്ഥ സുപ്രീം കോടതി വിധിക്കെതിരെയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഗവർണർ ആ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചത്. രാഷ്ട്രപതി ബില്ലുകൾക്ക് അനുമതി നിഷേധിക്കുകയും ചെയ്തു. അഞ്ചംഗ സെർച്ച് കമ്മിറ്റിയിൽ UGCയുടെയും ഗവർണറുടെയും പ്രതിനിധികൾ ഒരു ഭാഗത്തും ബോർഡ് ഓഫ് ഗവർണേഴ്സ്, ശാസ്ത്ര സാങ്കേതിക കൗൺസിൽ, ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ പ്രതിനിധികൾ സംസ്ഥാന സർക്കാർ താൽപര്യങ്ങൾക്ക് അനുസരിച്ചുമാകും നിലകൊള്ളുക. ഓർഡിനൻസ് ആയതിനാൽ ഇത്ര ദിവസത്തിനകം ഗവർണർ അതിന്മേൽ തീരുമാനമെടുക്കണമെന്ന വ്യവസ്ഥയുമില്ല. തീരുമാനം നിയമസഭ ചേരുന്നതുവരെ ഗവർണർക്ക് നീട്ടിക്കൊണ്ടുപോകാനും കഴിയും. നിയമസഭ ചേർന്നാൽ ബിൽ അവതരിപ്പിച്ച് പാസാക്കേണ്ടി വരും. ബിൽ പാസാക്കിയാലും ഗവർണറുടെ അംഗീകാരത്തോടെ നിയമമാകൂ. ബില്ലുകളിൽ ഗവർണറും രാഷ്ട്രപതിയും 3 മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന സുപ്രീം കോടതി വിധിയെക്കുറിച്ച് രാഷ്ട്രപതി സുപ്രീം കോടതിയോട് റഫറൻസ് ചോദിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ നേരത്തെ പാസാക്കിയ 2 ബില്ലുകളിലും സുപ്രീം കോടതി റഫറൻസിന് ശേഷമേ ഗവർണർ തീരുമാനമെടുക്കാനിടയുള്ളൂ. ജനം, തിരുവനന്തപുരം.